സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടാന്നൊരു ചൊല്ലുണ്ട് ട്ടാ, കൊച്ചി കണ്ടവന് അച്ചിയും വേണ്ടാന്നൊരു ചൊല്ലുണ്ട്. പഴമക്കാർ പറഞ്ഞുണ്ടാക്കിയേക്കണാണ്. അതായത് കൊച്ചിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അച്ചീനെയും കൂട്ടും കുടുംബവും ഒക്കെ വിട്ടുപോകുന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് കൊല്ലം. കൊല്ലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ഇല്ലം വേണ്ട, വീട്ടിലേക്ക് തന്നെ വരൂല എന്നാണ് പറയുന്നത്. അത് എന്താണെന്ന് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയാൻ പാടില്ലെങ്കിലും ഇപ്പൊ കൊല്ലത്തുകാർ പെണ്ണുങ്ങളിൽ ചില പെണ്ണുങ്ങളൊക്കെ ഭയങ്കര ജഗജില്ലികളായിട്ടുള്ള പെണ്ണുങ്ങളുണ്ടെന്നുള്ള ചില അറിവാണ് ഇപ്പൊ പുറത്തു വന്നേക്കണേട്ടാ. പറഞ്ഞു വരുന്നത് എന്തുട്ടാന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പൊ പുതിയൊരു മരുന്നുണ്ടല്ലോ, മയക്കുമരുന്ന്. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളൊരു കൊല്ലം തന്നെ ബോധം കെട്ട് കിടക്കുന്നൊക്കെ പറയണം, അല്ലെങ്കിൽ അസ്ഥി വരെ പൊടിഞ്ഞ് പല്ലും അസ്ഥിയും വരെ പൊടിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞൊരു മരുന്നുണ്ടല്ല, MDMA. അതും കൊണ്ട് കൊല്ലത്തുള്ള ഒരു പെണ്ണിനെ പിടിച്ചിട്ടുണ്ട്. പെണ്ണെന്ന് പറഞ്ഞൊരു 10-34 വയസ്സുണ്ട് കേട്ടാ. അനില എന്ന് പറഞ്ഞൊരു പെണ്ണാണ്. കർണാടകത്തിൽ നിന്ന് കൊല്ലത്ത് ഈ സാധനം കൊണ്ടുവന്ന്, അതായത് MDMA എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്ന് കോളേജ് പിള്ളങ്ങൾക്ക് കൊടുക്കലാണ് ഈ പെണ്ണിന്റെ പരിപാടി എന്നാണ് പോലീസ് ഇപ്പൊ പറയണത്. അപ്പൊ ബാംഗ്ലൂരിൽ ഒരു രജിസ്റ്റർ ചെയ്തൊരു കാറാണ് ഈ അനിലയുടെ പേരിൽ തന്നെ ബംഗളൂരിൽ രജിസ്റ്റർ ചെയ്തൊരു കാറാണ്. ഈ കാറിന്റെ ഉടമസ്ഥനെ തപ്പിപ്പിടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അനില. അപ്പൊ കാർ ഇങ്ങനെ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ പരിശോധിച്ച് കഴിഞ്ഞപ്പോ അതിന് കാറിന്റെ ഉടമസ്ഥനെയും കിട്ടി. അനില എന്ന് പറഞ്ഞാൽ ഈ പെണ്ണിനെയും കിട്ടി. പെണ്ണിന്റെ ബാഗിൽ ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോ 50 ഗ്രാം MDMA കിട്ടി. അപ്പൊ 50 ഗ്രാം MDMA ഒക്കെ കിട്ടി കഴിഞ്ഞപ്പോ പിന്നെ കാറ് വിശദമായിട്ട് പരിശോധിച്ച് ആളെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ 50 ഗ്രാം ബാഗിൽ നിന്ന് കിട്ടിയ പോലെ 46 ഗ്രാം MDMA ഈ പെണ്ണും പിള്ളേരുടെ ജനനേന്ദ്രിയത്തിൽ നിന്ന് പോലീസ് കണ്ടെടുത്തെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പണ്ട് ഇതുപോലത്തെ വേറൊരു കേസ് ഉണ്ടായിരുന്നു. അതായത് കോഴിക്കോട് വിമാനത്താവളത്തിൽ സൂറാബി ഖാത്തൂൺ എന്ന് പറഞ്ഞൊരു പെണ്ണും പിള്ള വന്നിറങ്ങിയ അവർ എയർ ഹോസ്റ്റസ് ആണ്. വന്നിറങ്ങിയെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, അവർ എയർ ഹോസ്റ്റസ് ആണ്. ഈ എയർ ഹോസ്റ്റസിനെ ഉപയോഗിച്ചുകൊണ്ട് അന്ന് പല സ്വർണ്ണക്കള്ളക്കടത്തുകാര്, പല ജ്വല്ലറിക്കാരും ഈ സൂറാബി ഖാത്തൂൺ എന്ന് പറഞ്ഞ പെണ്ണിനെ ഉപയോഗിച്ചുകൊണ്ട് 1 കിലോ സ്വർണം, ഒറ്റ കിലോ സ്വർണ്ണമാണ് ആ പെണ്ണും പിള്ളേരെ എന്താണ് ബാക്ക് ഡിക്കിയിൽ വെച്ചുകൊണ്ട് വന്നെന്ന് പറയുന്നത് മലദ്വാരത്തിൽ. അങ്ങനെ ഒരു കേസ് നമ്മൾ ഈ കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അങ്ങനെ ചെയ്തെങ്കിൽ ഇന്നിപ്പോ ഇവിടെ കൊല്ലത്തുകാരിയായിട്ടുള്ള ഒരു പെണ്ണ്, കൊല്ലം അഞ്ചാലമ്മൂട് സ്വദേശിയായിട്ടുള്ള ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ ജനനേന്ദ്രിയത്തിൽ 46 ഗ്രാം MDMA ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടു വന്നെന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലെ തന്നെ 2021 ഈ പെണ്ണും പിള്ളേരെ തന്നെ സ്വയം ഇതുപോലത്തെ കേസിന് തന്നെ, ഈ കേസിന് ഇതുപോലത്തെ MDMA കടത്തിക്കൊണ്ടുവന്ന കേസിൽ 2021 പോലീസ് അറസ്റ്റ് ചെയ്താണ്. അന്ന് ജയിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം പഴയതിലും വിപുലമായിട്ടാണ് ഈ കച്ചവടം തുടങ്ങിയെന്ന് പറയുന്നത്. അന്ന് പിന്നെ കച്ചവടം തുടങ്ങിയപ്പോ ഈ കക്ഷത്തിലും അല്ലെങ്കിൽ ബാഗിലും അല്ലെങ്കിൽ കാറിന്റെ ഡിക്കിയിലൊക്കെ വെച്ചുകൊണ്ട് വരുന്നൊരു ഇടപാടുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ അതൊക്കെ മാറിക്കഴിഞ്ഞിട്ട് അവനവന്റെ സ്വകാര്യ സ്ഥലങ്ങൾ പേഴ്സായിട്ടും പെട്ടിയാക്കി ആക്കി മാറ്റിയൊക്കെയാണ് അല്ലേ? സുറാബി ഖാത്തൂൺ എന്ന് പറഞ്ഞ പെണ്ണ് അവരുടെ മലദ്വാരം പെട്ടിയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് 1.5 കിലോ സ്വർണം കടത്തിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞ അവരൊക്കെ ഇവരുടെ പ്രചോദനമായിരിക്കും ഒരു പക്ഷേ. MDMA നമ്മൾ കണ്ടിട്ടില്ല, എന്നാലും അതൊരു പൊടിയാണെന്ന് പൊടി രൂപത്തിൽ പാക്കറ്റാക്കി വെക്കണമെന്ന് പറയുന്നത്. ഈ 46 ഗ്രാം പാക്കറ്റിലാക്കി 3-4 പാക്കറ്റിലാക്കി ഇവർ ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് സാധനം കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അത് പോലീസ് കണ്ടെടുത്ത്. അപ്പൊ പോലീസ് ഇപ്പൊ പറയുന്നത് പകുതി തമാശയായിട്ടും പകുതി കാര്യമായിട്ടും പറയുന്നത് ഇവരെ ലിംഗത്തിൽ നിന്ന് കണ്ടെടുത്ത ഈ MDMA മറ്റൊരു വലിയ ലഹരി മാഫിയയുടെ ലിങ്കാണ് കിട്ടിയെന്ന് പറയുന്നത്. വലിയൊരു ലഹരി മാഫിയയിലേക്കുള്ള ഒരു ലിങ്ക് ഇവരുടെ ലിംഗത്തിൽ നിന്ന് കിട്ടിയെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ നമ്മുടെ സമൂഹം പോയി നിൽക്കണ നിപ്പ് എവിടെയാണ്? നമ്മുടെ യുവാക്കളെ കൊന്നൊടുക്കാൻ വേണ്ടി, കാശുണ്ടാക്കാൻ വേണ്ടി അല്ലേ? അവരുടെ ജീവിതവും ജീവനും ഒക്കെ കാട്ടിക്കളഞ്ഞ്, ആരോഗ്യം ഒക്കെ കാട്ടിക്കളഞ്ഞ് അവരെ കൊന്നൊടുക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്ന ആളുകൾ കടത്തിക്കൊണ്ട് വരുന്നത് ബംഗളൂരു വഴി കടത്തിക്കൊണ്ട് വന്നേക്കണ്. ഇപ്പൊ നോക്കൂ, 96 ഗ്രാം MDMA, അതിൽ 50 ഗ്രാം ബാഗിലും 50 ഗ്രാം ഇവരുടെ സ്വകാര്യ സ്ഥാനത്തും കടത്തി ഒളിപ്പിച്ചു കൊണ്ടുവന്നെന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കണ്. ഇതിപ്പോ സമാനമായ രീതിയിൽ കഴിഞ്ഞ ആഴ്ച കൊച്ചിയിലും പിടിച്ചിട്ടുണ്ടായിരുന്നു വേറെ കൊല്ലത്തുകാരിയായിട്ടുള്ള വേറൊരു പെണ്ണിനെ, കൊല്ലം മയ്യനാട് സ്വദേശി, അത് പിടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ചെറുപ്പക്കാരനെയും പിടിച്ചിട്ടുണ്ടായിരുന്നു, കൊല്ലത്തുകാരനായിട്ടില്ലേ, കൊല്ലം മാറനാട് സ്വദേശിയായിട്ടുള്ള വേറൊരു ചെക്കനെയും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ തമ്മിലൊരു ലിങ്ക് ഉണ്ടോ എന്ന് വേറെ കണ്ടെത്തണം. എന്തായാലും ഈ പെണ്ണുമ്പിള്ളയുടെ ലിംഗത്തിൽ നിന്നുള്ളിൽ നിന്ന് ഒരു മാഫിയയുടെ, വലിയ ലഹരി മാഫിയയുടെ ലിങ്ക് കിട്ടിയെന്ന് പറയുമ്പോ എന്തായാലും ഇവരൊക്കെ ഒരുമിച്ച് ഒരു കൂട്ട് കമ്പനിയാണെന്നാണ് ഇപ്പൊ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ കൂട്ടുകമ്പനി ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പൊ 96 ഗ്രാം MDMA പിടിച്ചിട്ടുണ്ട്. കേരളത്തിൽ വളരെ സുലഭമായിട്ട് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. ഇല്ല, പണ്ടൊക്കെയാണ് ആളുകൾ കള്ളും കഞ്ചാവും ഒക്കെ ഉപയോഗിച്ചിരുന്നത് പറയുന്നത്. കള്ളും കഞ്ചാവിനൊക്കെ ഇത്രത്തോളം ഒരു ലഹരി കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞാൽ ലഹരി അങ്ങോട്ട് മാറി, അത് ശരീരത്തിന് ഇത്ര കണ്ട് വലിയ ദോഷമുണ്ടെന്ന് പറയുന്നത്. ഇത് പല്ല് വരെ ഉപയോഗിക്കണവന് ഒരു മാസം കൊണ്ട് അവന്റെ പല്ല് വരെ ദ്രവിച്ച് പൊടിഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ പറഞ്ഞു കേട്ടേക്കണത് ഈ ഹിന്ദു ആചാരപ്രകാരം മനുഷ്യന്റെ ശവശരീരമൊക്കെ ദഹിപ്പിച്ച് കഴിഞ്ഞിട്ട് ദഹിക്കാത്ത ഒന്നോ രണ്ട് അസ്ഥികളും പല്ലുകളൊക്കെ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ദഹിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്, എത്ര തീയിലിട്ട് കത്തിച്ചാലും അത് കത്തൂല എന്ന് പറഞ്ഞിട്ടുണ്ട്, പല്ലും കത്തിപ്പോകൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു മാസത്തെ ഇതിന്റെ ഒരു ഉപയോഗം കൊണ്ട് ദ്രവിച്ച് ഭസ്മം പോലെ പൊടിഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ ഇതിന്റെ ആ മാരകമായിട്ടുള്ള പ്രഹരശേഷി എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കണം. ആ സാധനമാണെങ്കിൽ ഈ പെണ്ണുമുള്ള ജനനേന്ദ്രിയത്തിൽ കടത്തിക്കൊണ്ടുവന്നെന്ന് ആലോചിക്കുമ്പോ അന്നൊന്ന് ആലോചിച്ച് നോക്ക്, എത്രത്തോളം മനുഷ്യന് കാശുണ്ടാക്കാനുള്ള ഒരു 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 ത്വരയുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഒരു സമൂഹത്തെ മൊത്തം ഗുരുതി കൊടുത്തുകൊണ്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇല്ലേ? ഞെട്ടിപ്പോയി. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറത്ത് ഒരു പയ്യൻ ഇതുപോലെ തന്നെ MDMA ആയിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് ഓടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇവനത് വിഴുങ്ങി. ഈ പാക്കറ്റ് ഉൾപ്പെടെ വിഴുങ്ങി കഴിയുമ്പോൾ പാക്കറ്റ് വിഴുങ്ങണ വിഴുങ്ങലിൽ പല്ല ഏതാണ്ട് കൊണ്ട് പാക്കറ്റ് പൊട്ടി ഉള്ളിൽ കിടന്ന സാമാനം MDMA പൊട്ടി, അത് ആകെ അവന്റെ ബ്ലഡിലേക്കൊക്കെ അതിൻ്റെ ഇത് കലർന്ന് അവൻ അപ്പം തന്നെ മരിച്ചു, മയ്യത്തായി. ഇത്രത്തോളം അപകടകരമായ രീതിയിൽ ഈ സാധനങ്ങളൊക്കെ കടത്തിക്കൊണ്ടുവന്ന് വിറ്റ് കാശുണ്ടാക്കിയിട്ട് ഇവർ എന്തെന്ന നേടനെ, എവിടെ എന്ത് സ്വർഗം കിട്ടുമെന്ന് ഇവർ ഈ പറയുന്നത് മനസ്സിലാവണില്ല. എന്തായാലും 2021 നടന്ന ഒരു കേസ് അന്ന് ശിക്ഷിച്ച് വീണ്ടും പുറത്തിറങ്ങിയ പെണ്ണ് 2025 ഇപ്പൊ ഇത് തന്നെ തുടർന്നേക്കെന്ന് പറയുമ്പോഴത്തെ ഈ നീതി നിയമ സംവിധാനങ്ങളൊക്കെ എത്രത്തോളം എന്താണ് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. 2021 മുതൽ 2025 വരെ ഇവർ നടത്തിയിട്ടുണ്ടെന്ന് വേണ്ട വിശ്വസിക്കാൻ. ഇല്ലെങ്കിൽ ഇപ്പൊ കൊല്ലത്ത് തന്നെയുള്ള 3 പേരെയുള്ള ഇതിൽ വന്നേക്കണത്, വേറൊരു പെണ്ണും വേറൊരു ചെക്കനും കൊച്ചിയിൽ പിടിച്ച്, കൊല്ലത്ത് വേറെ പിടിച്ച്, ഇല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവര് അപ്പൊ അന്ന് മുതൽ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ കൊല്ലത്ത് കോളേജ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഇത് കൊണ്ടുവന്നെന്ന് പറയുമ്പോ സ്കൂളിൽ പോണ പിള്ളങ്ങൾക്കും കോളേജിൽ പോണ പിള്ളങ്ങൾക്കും ഇതിനെ കൊടുക്കണേന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ എങ്ങനെ പിള്ളങ്ങൾ സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പറഞ്ഞു വിടാൻ പറ്റും? ഒരു പ്രാവശ്യം അറിയാണ്ട് പോലും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ അടിമയായി പോകുമെന്നാണ് പറയുന്നത്, അഡിക്റ്റായി എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മുടെ പിള്ളങ്ങളൊക്കെ എങ്ങനെ വിശ്വസിച്ച് കോളേജിലേക്കും സ്കൂളിലേക്കൊക്കെ അയക്കും? ആരെങ്കിലും ഇങ്ങനെയുള്ള ആളുകൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞ് വേറെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് ഇവരെ കൊണ്ടൊന്ന് രുചിച്ച് നോപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാണ്ട് ഇവരൊന്ന് രുചിച്ച് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിന് അടിമകളായി പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെ അടിമകളാക്കിയിട്ടാണ് ഇതിനു വേണ്ടി പിന്നെ പിള്ളേർ എന്തും ചെയ്യും എന്നാണ് പറയുന്നത്. വീട്ടിൽ കേട്ടിട്ടില്ലേ നമ്മള് ലഹരിക്ക് അടിമയായ ഇന്നലെ ഒരു പിള്ളേരെ അമ്മ തന്നെ പിടിച്ചു കൊടുത്തു പോലീസിന്. അവൻ നിരന്തരം വീട്ടിൽ ശല്യക്കാരനായിരുന്നു. അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ പെങ്ങന്മാരെയൊക്കെ കൊല്ലൂന്ന് പറഞ്ഞ അവൻ ഒരു മാസത്തിനുള്ളിൽ എല്ലാവരും തട്ടിക്കളയൂന്ന് പറഞ്ഞപ്പോ തള്ളയ്ക്ക് സഹിക്കാൻ പാടില്ലാണ്ടായി കഴിഞ്ഞപ്പോ പോലീസിനെ പിടിച്ച് ഏൽപ്പിച്ചു കൊടുത്ത്.
ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കണ ഇപ്പം വർഷങ്ങളായിട്ട് ലഹരിയുടെ അടിമയെന്ന് പറയുന്നത് അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യുവാക്കളെയൊക്കെ ലഹരി കൊടുത്ത് അവരുടെ മാനസിക നിലയൊക്കെ താറുമാറാക്കി കുടുംബവും കുട്ടികളും ഒക്കെ കുട്ടീശ്വരാക്കി സമൂഹത്തെ നശിപ്പിച്ച് ഇല്ലേ? ഇത് ഡ്രഗ് വാർ തന്നെയാണ് നടക്കുന്നത്, ഡ്രഗ് ടെററിസമാണ് നടക്കുന്നതെന്ന് കഴിഞ്ഞ ആഴ്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരു ചടങ്ങിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ നടക്കുന്നത്. നമ്മുടെ ഈ തലമുറ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവര് കാരിയറാക്കി മാറ്റാണ്. ഇവർക്ക് ചിലപ്പോൾ ഇത് തന്നെ കൊടുത്തിട്ടാണ് ഇവർ കാരിയറാക്കിയിരിക്കുന്നത്. ലഹരി കൊടുക്കാന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇവര് ലഹരി അഡിക്റ്റ് ആക്കിയിട്ടായിരിക്കും ഇതൊക്കെ കടത്തിക്കൊണ്ട് വരുന്നത്. ഇത് ഉപയോഗിക്കാൻ വേണ്ടി, ഇത് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യൂ എന്നാണ് പറയുന്നത്. അത്രത്തോളം മാനസികമായിട്ട് ഒരു അടിമകളായി പോയേക്കണം, അടിമകളാക്കിയേക്കണമെന്ന് പറയുന്നത്. ഒരു സമൂഹത്തെ, ഒരു രാജ്യത്തെ തന്നെ ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പൊ ഈ കൊല്ലത്ത് പിടിച്ചേക്കണ ഈ പെള്ളുമുണ്ടാണ് ഇനി കൂടുതൽ ചോദ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ ചെല്ലുള്ളൂ. എന്തായാലും ഇവരുടെ ലിംഗത്തിൽ നിന്ന് ലഹരി മാഫിയയിലേക്ക് ഒരു ലിങ്ക് കിട്ടിയേക്കണമെന്ന് പോലീസ് പറയുമ്പോൾ തന്നെ ആ ലിങ്കുമ്പോ പിടിച്ച് ഇനി എത്രത്തോളം മുന്നോട്ട് പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ എങ്ങനെ മുണ്ടാണ്ടിരിക്കണം, പൊട്ടിത്തെറിക്കാണ്, വിറയ്ക്കാണ് കാര്യങ്ങൾ പറയുമ്പോ. അപ്പൊ എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വരാട്ടാ. അപ്പൊ സലാം.